നമ്മുടെ mobile ഫോണിൽ സ്പ്ലിറ്റ് സ്ക്രീൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മൾ ഈ ഏഹ്, നമ്മുടെ റീസെൻറ്റ് ടാബ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് നമ്മൾ ഉപയോഗിച്ച ആപ്പുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ അതിനകത്തുനിന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്പ്ലിറ്റ് സ്ക്രീൻ എന്നൊരു ഓപ്ഷൻ കാണും. അതായത് സ്പ്ലിറ്റ് സ്ക്രീനിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. നമുക്ക് ഈ സ്പ്ലിറ്റ് സ്ക്രീൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ട് സ്ക്രീനായിട്ട് നമുക്ക് നമ്മുടെ mobile ഫോൺ കിട്ടും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ മുകളിലായിട്ട് നമുക്ക് google ക്രോം കിട്ടും. താഴെ ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും, ഇപ്പോൾ ഇത് മെസ്സേജാണ് കിടക്കുന്നത്, ഇത് ഞാൻ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് മറ്റേതെങ്കിലും Whatsapp ഓ മറ്റു കാര്യങ്ങളൊക്കെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ സ്പ്ലിറ്റ് സ്ക്രീൻ, അതായത് ഒരേ സമയം തന്നെ രണ്ട് ആപ്പുകൾ അല്ലെങ്കിൽ രണ്ട് പ്രവൃത്തികൾ നമ്മുടെ mobile ഫോണിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് സ്പ്ലിറ്റ് സ്ക്രീൻ. ഇനി സ്പ്ലിറ്റ് സ്ക്രീൻ എന്താണെന്ന് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ഞാൻ Link വെക്കാം. വളരെ നേരത്തെ തന്നെ സ്പ്ലിറ്റ് സ്ക്രീനെ കുറിച്ച് വിശദമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ സ്പ്ലിറ്റ് സ്ക്രീൻ സൗകര്യം നമ്മുടെ mobile ഫോണിൽ തന്നെ ഉണ്ട്. അധിക mobile ഫോണിലും ഈ റീസെൻറ്റ് ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഹോം ബട്ടണിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് സ്പ്ലിറ്റ് സ്ക്രീൻ കാണാൻ സാധിക്കും. ഇനി എം ഐ mobile ഫോണുകളിലൊക്കെ ആണെങ്കിൽ നമ്മളിതുപോലെ റീസെൻറ്റ് ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് സ്പ്ലിറ്റ് സ്ക്രീൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഏത് ആപ്പാണോ വേണ്ടതെങ്കിൽ അത് സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചില mobile ഫോണിൽ ഈ ഒരു ഓപ്ഷൻ കാണാനില്ലെന്ന് പല സുഹൃത്തുക്കളും പറയാറുണ്ട്. ഇത്തരത്തിൽ സ്പ്ലിറ്റ് സ്ക്രീൻ കാണാത്ത ആളുകൾക്ക് അത് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ mobile ഫോണിൽ എനേബിൾ ചെയ്യാനൊരു സെറ്റിംഗ്സ് ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ സെറ്റിംഗ്സിൻ്റെ വിശേഷങ്ങളാണ് പരിശോധിക്കുന്നത്. നമുക്കത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. നേരത്തെ പല വീഡിയോയിലും പരിചയപ്പെടുത്തിയ പോലെ നമ്മൾ എബൌട്ട് ഫോൺ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ബിൽഡ് നമ്പർ എന്നൊരു ഓപ്ഷൻ കാണും നിങ്ങളുടെ എബൌട്ട് ഫോണിൽ. അത് ഇതുപോലെ ഏഴ് തവണ പ്രസ് ചെയ്യുക. അപ്പം ഡെവലപ്പർ ഓപ്ഷൻ എന്നുള്ളൊരു സെറ്റിംഗ്സ് എനേബിൾ ആയിട്ട് വരും. നമ്മളത് സെലക്ട് ചെയ്തെടുക്കുക. ആദ്യമായിട്ട് ഓപ്പൺ ചെയ്ത ആളുകളാണെങ്കിൽ അവിടെ ഡെവലപ്പർ ഓപ്ഷൻ ഓൾറെഡി ഉണ്ടാകും. ഇല്ലാത്ത ആളുകൾ നിങ്ങളുടെ mobile ഫോണിൻ്റെ സെറ്റിംഗ്സിൽ നിന്ന് ഡെവലപ്പർ ഓപ്ഷൻ നിങ്ങൾ കണ്ടെത്തുക. ഇതുപോലെ ഡെവലപ്പർ ഓപ്ഷൻ കാണും. ഇനി ഇത് കണ്ടില്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ബാർ ഡെവലപ്പർ എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി, ഈ ഒരു ഫീച്ചറിലേക്ക് എത്തും. ആദ്യമായി ഓപ്പൺ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ താഴെ ഭാഗത്തേക്ക് വരിക. ഇതിനകത്ത് ഒരുപാട് സെറ്റിങ്സുകൾ നമ്മൾ ആ, പലതായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും voice activities to be resizable എന്നുള്ള ഓപ്ഷൻ കാണും. ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ, നേരത്തെ പറഞ്ഞ പോലെ ഈ നമ്മുടെ ഹോം ബട്ടൺ ലോ ഇതുപോലെ ലോങ് പ്രസ് ചെയ്യുമ്പോൾ സ്പ്ലിറ്റ് സ്ക്രീൻ എന്ന ഫീച്ചർ ലഭിക്കാത്ത ആളുകൾക്ക് ഈ ഇനി തുടർന്ന് ഈ ഫീച്ചർ ലഭിക്കുന്നതായിരിക്കും. ചില mobile ഫോണിൽ ഇതുപോലെ എനേബിൾ ചെയ്താലാണ് ലഭിക്കുക. അപ്പോൾ ഈ സെറ്റിംഗ്സ് നിങ്ങൾ എല്ലാവരും സെറ്റ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.